ഇന്നത്തെ വീഡിയോയിൽ ഞാനൊരു ചുരിദാർ മോഡൽ നൈറ്റിയാണ് കട്ട് ചെയ്യുന്നത്. അപ്പോൾ അത് എങ്ങനെയാണ് കട്ട് ചെയ്യുന്നതെന്ന് നമുക്ക് നോക്കാം. അപ്പോൾ ഇതിപ്പോൾ ഞാൻ തുണി നാലായിട്ട് മടക്കിയിട്ടിട്ടുണ്ട്. ഇവിടെ നാല് പീസ് വരുന്ന രീതിയിൽ ആണ് ഞാൻ മടക്കിയിട്ടിട്ടുള്ളത്. ഇവിടെ ഓപ്പണായിട്ട് വരുന്ന രീതിയിലും ഇവിടെ മടക്കുവശം വരുന്ന രീതിയിലുമാണ് ഞാൻ തുണി മടക്കിയിട്ടിട്ടുള്ളത്. ഇനി നമുക്ക് ഇതിൻ്റെ പാകമായിട്ടുള്ള ഒരു അളവ് നൈറ്റി ഇതിൻ്റെ പുറത്തോട്ട് കറക്റ്റായിട്ട് ഇതുപോലൊന്ന് വെച്ച് കൊടുക്കാം. ഇതുപോലെ നമ്മൾ മടക്കുവശം മടക്കുവശത്തായിട്ട് ഈ മടക്കുവശം വരുന്ന രീതിയിൽ നമ്മളിതുപോലെ കറക്റ്റായിട്ട് വെച്ച് കൊടുക്കുക. അതിനുശേഷം നമുക്ക് കഴുത്തിൻ്റെ വിരിവ് ആദ്യം ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കാം. ഇതിനകത്ത് കൂടെ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കുക. ഇതുപോലെ ഇതിൽ കാണുന്ന രീതിയിൽ കഴുത്തിനകത്ത് കൂടെ ഇതുപോലെ കറക്റ്റ് അളവിനുള്ള നൈറ്റി ഇതുപോലെ വെച്ചതിന് ശേഷം നമുക്ക് അകത്ത് കൂടെ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്ക് ബാക്ക് കഴുത്ത് ഇതുപോലെ വെച്ചതിന് ശേഷം ഇതിനേക്കാളും അര ഇഞ്ച് താഴ്ത്തി നമുക്കതും ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കാം. ഫ്രണ്ട് കഴുത്ത് നമ്മൾ ഇതുപോലെ ഒന്ന് വെച്ചതിന് ശേഷം അര ഇഞ്ച് താഴ്ത്തി അതും നമുക്കൊന്ന് മാർക്ക് ചെയ്ത് കൊടുക്കാം. ഷോൾഡർ എത്രയാണോ ഉള്ളതെന്ന് നോക്കാം. അതിനേക്കാളും അര ഇഞ്ച് കൂട്ടി നമുക്കതും ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കാം. ഈ കൈക്കുഴിയുടെ ഭാഗം നമ്മൾ ഇതുപോലെ കറക്റ്റായിട്ട് ഇതുപോലെ ഒന്ന് പിടിച്ചതിന് ശേഷം നമുക്ക് അത് ഇത് റൗണ്ടായിട്ട് തന്നെ കറക്റ്റായിട്ട് തന്നെ ഒന്ന് പിടിക്കുക. അതിനുശേഷം ആദ്യം ഒന്ന് ചേർത്ത് വരയ്ക്കുക. അതിനുശേഷം ഒരു ഇഞ്ച് വെളിയിലോട്ട് വരുന്ന രീതിയിൽ അത് നമുക്കൊന്ന് മാർക്ക് ചെയ്ത് കൊടുക്കാം. ഒരു ഇഞ്ച് മതിയാവും. ഇനി നമുക്ക് ഈ നൈറ്റി ഇവിടെ ഒന്ന് മാറ്റിയതിന് ശേഷം നമുക്ക് ആദ്യം ഈ കഴുത്തിൻ്റെ വിരിവ് നമുക്ക് ഇതുപോലെ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കുക, വരച്ചു കൊടുക്കാം. ബാക്ക് കഴുത്തും ഫ്രണ്ട് കഴുത്ത് നമ്മൾ ഇതുപോലെ ഒന്ന് വരച്ച് യോജിപ്പിച്ച് കൊടുക്കുക. ഇനി നമുക്ക് ഷോൾഡറിൽ നിന്ന് നമുക്ക് ഇതുപോലെ ഒന്ന് വരച്ചതിന് ശേഷം നമ്മൾ ഇവിടെ ഇങ്ങനെ വരച്ചത് കൈക്കുഴിയുടെ ഭാഗം ഇതും നമുക്കൊന്ന് വരച്ച് യോജിപ്പിച്ച് കൊടുക്കാം. ഇനി നമുക്ക് കൈക്കുഴി നമുക്ക് ഇതുപോലെ ഒന്ന് വരച്ചു കൊടുക്കാം.
ബാക്ക് എഴുത്ത് നമുക്ക് ഇതിനകത്ത് ഒന്ന് വരച്ചു കൊടുക്കാം. ഫ്രണ്ട് എഴുത്ത് നമ്മളിപ്പോൾ വരയ്ക്കേണ്ട, കാരണം നമ്മൾ ചെറിയൊരു മോഡൽ ചെയ്യുന്നുണ്ട്. അപ്പോൾ അത് പിന്നീട് നമുക്ക് കട്ട് ചെയ്താൽ വരച്ചു കൊടുത്താൽ മതിയാവും. ഇനി നമ്മൾ ഈ ഒരു ഇഞ്ച് കണക്കാക്കി നമ്മൾ ഇതുപോലെ താഴെ അറ്റത്ത് വരെ നമ്മൾ ഇതേപോലെ ഒന്ന് വരച്ചു കൊടുക്കുക. ഇത് കുറച്ച് ഇറക്കം കൂടുതലുണ്ട്. അപ്പോൾ നമുക്കത് ഇറക്കം ഞാൻ കൂട്ടിയാണ് ഇത് സ്റ്റിച്ച് ചെയ്യുന്നത്. അപ്പോൾ നമുക്കത് എത്രയാണോ ഉള്ളത് അത്രയും കൂട്ടി ഞാനിത് എടുക്കുന്നുണ്ട്. അപ്പോൾ ഇത് അല്ലെങ്കിൽ നമുക്കിത് കറക്റ്റ് ആണെന്നുണ്ടെങ്കിൽ നമുക്കിത് ഒന്നര ഇഞ്ച് തയ്യൽ തുമ്പ് ഇട്ടാൽ മതിയാവും. ഇതിപ്പോൾ കുറച്ചുകൂടെ കൂടുതൽ ഞാൻ ഇടുന്നുണ്ട്. എന്നിട്ട് ഇതുപോലെ നമുക്കൊന്ന് വരച്ചു കൊടുക്കാം. ഇനി നമുക്കിതൊന്ന് കട്ട് ചെയ്ത് കൊടുക്കാം. ഈ നൈറ്റി ഒന്ന് മാറ്റി കൊടുക്കാം. ഇനി നമുക്കിത് കട്ട് ചെയ്ത് കൊടുക്കാം. ആദ്യം നമുക്ക് താഴെ നിന്ന് ഇനി നമുക്കിത് കട്ട് ചെയ്ത് കൊടുക്കാം. നമുക്കിവിടെ ഷോൾഡർ ഭാഗം ഇതുപോലെ ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം നമുക്ക് കഴുത്തിൻ്റെ വിരിവ് ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കാം. ബാക്ക് എഴുത്ത് മാത്രം നമ്മൾ ഇതുപോലെ എടുത്തതിന് ശേഷം നമുക്ക് ഫ്രണ്ട് എഴുത്ത് മാറ്റിയതിന് ശേഷം നമുക്ക് ബാക്ക് എഴുത്തും ഇതുപോലെ ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കാം. ഇപ്പം നമ്മൾ കട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് സ്ലീവ് കട്ട് ചെയ്ത് കൊടുക്കാം. ഇതിൻ്റെ ഈ ബാലൻസ് തുണി നമ്മൾ ഇതുപോലെ എടുത്തതിന് ശേഷം ഇനി നമുക്ക് സ്ലീവ് കട്ട് ചെയ്ത് കൊടുക്കാം. ഇതിൻ്റെ ബാലൻസ് തുണി നമുക്ക് എടുക്കാം. അതിനുശേഷം നമുക്ക് നൈറ്റിയുടെ സ്ലീവ് ഇതിൻ്റെ പുറത്തോട്ട് കറക്റ്റായിട്ട് വെച്ച് കൊടുക്കാം. ഇപ്പോൾ മേളിലോട്ട് നമുക്ക് വെക്കാനായിട്ട് നമുക്ക് തുണി തികയത്തില്ല. അപ്പോൾ നമ്മളിത് താഴോട്ട് തന്നെയാണ് കൊണ്ടുവന്ന് ഇതേപോലെ വെച്ച് കൊടുക്കേണ്ടത്. നമുക്ക് എവിടെ നിന്നാണ് ഇത് കറക്റ്റായിട്ട് കിട്ടുന്നത് അതിന് കണക്കാക്കി നമ്മൾ വെച്ച് കൊടുക്കുക. അതിനുശേഷം നമുക്ക് ഇവിടെ നിന്ന് ഇങ്ങനെ റൗണ്ടായിട്ട് വരുമ്പോൾ ഇവിടെ നിന്നായിട്ട് നമ്മൾ ഒരു ഇഞ്ച് വെളിയിലോട്ട് വരുന്ന രീതിയിലൊന്ന് ആദ്യം ഒന്ന് വരച്ചു കൊടുക്കാം. അതിനുശേഷം ഇതിങ്ങനെ താഴോട്ട് വരച്ചു കൊടുക്കുക. ഇനി നമുക്കിവിടുത്തെ ഈ ഭാഗം നമുക്കൊന്ന് മാർക്ക് ചെയ്ത് കൊടുക്കാം, ഇതിൻ്റെ എൻഡ് സ്ലീവിൻ്റെ അറ്റത്തായിട്ട്. അതിനുശേഷം ഇതും ഇതുമായിട്ട് നമുക്കൊന്ന് വരച്ച് യോജിപ്പിച്ച് കൊടുക്കാം. ഇതിപ്പോൾ സ്ലീവ് കറക്റ്റ് നീളം തികയത്തില്ല. അപ്പം നമുക്കിവിടെ നിന്ന് തുണി കട്ട് ചെയ്ത് താഴോട്ട് നീളം കൂട്ടി എടുക്കാവുന്നതാണ്. എനിക്കിപ്പോൾ ഇത്രയും മതിയാവും, അതുകൊണ്ട് ഞാനിത് എക്സ്ട്രാ നീളം കൂട്ടി എടുക്കുന്നില്ല. ഇനി സ്ലീവിന് കറക്റ്റ് നീളം തികയുന്നില്ല എന്നുണ്ടെങ്കിൽ നമുക്ക് ഇവിടെ നിന്നിങ്ങനെ എക്സ്ട്രാ കട്ട് ചെയ്ത് പിടിപ്പിച്ച് നീളം കൂട്ടി സ്റ്റിച്ച് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഞാൻ ഇത്ര തന്നെ എടുക്കുന്നുണ്ട്, ഇതിപ്പോൾ എക്സ്ട്രാ കൂട്ടി എടുക്കുന്നില്ല. ഇനി നമുക്ക് ബാക്ക് എടുത്ത് സ്റ്റിച്ച് ചെയ്യാൻ വേണ്ടിയിട്ട് ക്രോസ് പീസ് ഒന്ന് കട്ട് ചെയ്ത് മാറ്റി വയ്ക്കാം. ഇത് ബാക്ക് എടുത്ത് തയ്ക്കേണ്ട ക്രോസ് പീസാണ്. ഇനി നമുക്ക് ഫ്രണ്ട് കഴുത്തിൽ നമ്മളൊരു ചെറിയ മോഡലായിട്ടാണ് നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ അതെങ്ങനെയാണെന്ന് നോക്കാം. അപ്പോൾ ഞാൻ സ്റ്റിപ്പ് എടുത്തിട്ടുണ്ട്.
നമുക്ക് ഫ്രണ്ട് പാർട്ട് ഇതുപോലൊന്ന് വെച്ച് കൊടുക്കാം. കഴുത്തിൻ്റെ വിരിവ് ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം വെളിയിലോട്ട് നമുക്ക് എത്രയാണോ ഇവിടെ വീതി വരേണ്ടത് അതനുസരിച്ച് നമുക്ക് സ്റ്റിപ്പ് വിട്ട് കൊടുക്കാം. ഞാനിതിപ്പോൾ ഒരു ഒരു ഇഞ്ച് വരുന്ന രീതിയിലാണ് നമ്മൾ വെളിയിലോട്ട് വിട്ട് കൊടുത്തിട്ടുള്ളത്. ഇനി നമുക്ക് നേരത്തെ ഫ്രണ്ട് കഴുത്ത് നമ്മളിവിടെ മാർക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിനേക്കാളും ഇവിടെ കുറച്ച് നമുക്ക് എത്രയാണോ വേണ്ടതെന്നുള്ള രീതിയിൽ നമ്മൾ ഒരു മനസ്സിൻ്റെ ഒരു ഐഡിയയിലാണ് നമ്മളിവിടെ എടുക്കേണ്ടത്. അതിനുശേഷം നമുക്ക് ആദ്യം ഈ കഴുത്തിൻ്റെ കഴുത്തൊന്ന് വരച്ച് യോജിപ്പിച്ച് കൊടുക്കാം. നമുക്കാദ്യം ഈ സ്റ്റിപ്പൊന്ന് ഇത്രയൊന്ന് ആദ്യം കട്ട് ചെയ്ത് മാറ്റാം. അതിനുശേഷം ഞാൻ ഫ്രണ്ടിൽ ഇതുപോലൊരു മോഡൽ എടുക്കുന്നുണ്ട്. അതിനുശേഷം നമുക്കിവിടെ നിന്ന് താഴേറ്റത്ത് ഇതുപോലെ റൗണ്ടായിട്ടൊന്ന് വരച്ചു കൊടുക്കുക. ഇതിൽ കാണുന്ന രീതിയിൽ വരച്ചു കൊടുക്കുക. ഇനി നിങ്ങൾക്ക് വേറെ മോഡൽ ചെയ്യണമെന്നുണ്ടെങ്കിൽ അങ്ങനെയും ചെയ്തെടുക്കാവുന്നതാണ്. നമ്മൾ കട്ട് ചെയ്ത് കിട്ടുന്നുണ്ട്. അപ്പോൾ ഇതിപ്പോൾ ഇതുപോലൊരു മോഡലായിട്ടാണ് നമുക്ക് കിട്ടുക. അപ്പോൾ ഇനി നമുക്ക് എക്സ്ട്രാ ഒരു തുണി എടുക്കാം. ഞാൻ ഈ നൈറ്റിയുടെ കളർ തുണിയല്ല എടുത്തിട്ടുള്ളത്, വേറൊരു കളർ തുണിയാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ ആ തുണി നമ്മൾ ഇതേപോലെ വെച്ച് കൊടുക്കുക. അതിനുശേഷം നമുക്ക് ഈ സ്റ്റിപ്പിൻ്റെ ഒട്ടിക്കുന്ന വശം നമുക്ക് ഇതിനകത്തോട്ട് കയറ്റി നമുക്ക് ഒട്ടിച്ചെടുക്കാം. ഈ തുണിയുടെ ചീത്ത വശത്താണ് നമ്മളിത് കൊടുക്കേണ്ടത്. നമുക്കത് അയൺ ചെയ്ത് ഇനി നമുക്കിത് എക്സ്ട്രാ നിൽക്കുന്നത് കട്ട് ചെയ്ത് മാറ്റാം. നമുക്കിതുപോലെ തുണിയൊന്ന് അയൺ ചെയ്ത് വിട്ടു കൊടുത്താൽ നമുക്ക് സ്റ്റിച്ച് ചെയ്യുമ്പോൾ നല്ല എളുപ്പത്തിൽ നമുക്ക് സ്റ്റിച്ച് ചെയ്യാൻ സാധിക്കും. പറ്റുന്ന രീതിയിൽ നമുക്കിതുപോലെ ഒന്ന് സ്റ്റിപ്പ് മടങ്ങാതെ നമുക്ക് തുണി മാത്രം ഇതേപോലെ ഒന്ന് അയൺ ചെയ്ത് മടക്കി കൊടുക്കാം. ഇപ്പോൾ നമ്മൾ മടക്കി വെച്ചിട്ടുണ്ട്. ഇതിപ്പോൾ നമ്മൾ സ്റ്റിപ്പ് കറക്റ്റായിട്ട് നമ്മൾ തേച്ചൊട്ടിച്ചിട്ടുണ്ട്. ഇതിപ്പോൾ നമ്മൾ കഴുത്ത് നമ്മൾ ക്ലിയർ ആക്കിയിട്ടുണ്ട്. ഇതിപ്പോൾ നമ്മൾ നൈറ്റി കട്ട് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ സ്റ്റിച്ചിങ് വീഡിയോയുമായി മറ്റൊരു വീഡിയോയിൽ വരാം. അപ്പോൾ ഇഷ്ട